ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി അജ്രക്കിന്റെ നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. 56 സൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. 250 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അജ്രക്കിന്റെയാണ്. ഏകദേശം ഒരു നാലോ അഞ്ചോ പ്രിന്റിൽ വരുന്നുണ്ട് കേട്ടോ. അളവ് ഞാൻ പറഞ്ഞുതരാം. 56 സൈസാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ കൈ ചെസ്റ്റ് അളവ് വരുന്നത് 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 46ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഹിപ് സൈസ് 50 വരുന്നുണ്ട്. ഹിപ് സൈസ് 50 വരുന്നുണ്ട്. കയ്യിറക്കം ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മോഡലാണ് കാണിക്കാനുള്ളത്. എന്താ നല്ല പ്രിന്റാണ്. 250 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതേ സെയിം അളവിലാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു മോഡലിൽ 3 കളറിലാണ് വരിക. ചെറിയത് രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. റെഡ് കുറവാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഒക്കെ 250 രൂപയാണ്. ഞാൻ കാണിച്ച ഫസ്റ്റിന്റെ റെഡാണ്. ഇത് ബ്ലൂ കളറ്. ഇതാണ് ഒരു മോഡൽ വരുന്നത് കേട്ടോ. അപ്പം 56 സൈസാണ്. 46 ചെസ്റ്റ് വീതി, പിന്നെ 14 ഇഞ്ച്, 14 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഹിപ് സൈസ് 50 കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ അടുത്ത ഡിസൈന് എന്താ ഒക്കെ അജ്രക്കിലാണ് കേട്ടോ വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. അടുത്ത പീസ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ടോളി, നമ്മൾ ഇന്ന് എത്ര മാക്സി നിർത്തി കാണിക്കുന്നെന്നുള്ളത് കമൻറ്റ് ഇട്ടോളി കേട്ടോ. ഗിവ് അവേ ഉണ്ടാവും. കഴിഞ്ഞ അതിന്റെ നറുക്കെടുപ്പ് ഇതിൽ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് ഐറ്റംസ്. നല്ല അടിപൊളി ഇതാട്ടാ. അപ്പോൾ അടുത്ത മോഡൽ ഒക്കെ ഇതേ ഒരു കളർ ചാർട്ടിലാണ് വരിക. പക്ഷെ എന്താ ഡിസൈൻ മാറ്റം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ്. അടുത്ത മോഡൽ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ. കാണിച്ചതിന്റെ റെഡിലാണ് വരുന്നത്.
ഇനി അടുത്തൊരു മോഡൽ. റേറ്റ് വരുന്നത് 250 രൂപയാണ്. 3 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി ഉണ്ട് കേട്ടോ. ഇതാണ് ഐറ്റംസ് കേട്ടോ. കുറച്ച് ഷോൾ മാക്സി വന്നിട്ടുണ്ട്, റീസ്റ്റോക്ക് വന്നാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു 340 രൂപേൻ്റെ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഷോൾ മാക്സിയാണ്, 56 സൈസ്, 46 ചെസ്റ്റ് അളവ്, 14 ഇഞ്ച് കയ്യിറക്കം ഒരു മോഡലാണ്. നല്ല മറ്റേ എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ റേറ്റ് 340ആണ്. ഇത് ഫ്രീ ഡെലിവറി ഉണ്ടാവില്ല കേട്ടോ. ഇതിൽ ഡെലിവറി ക്യാഷ് ഉണ്ടാവും ഷോൾ മാക്സിയിൽ കേട്ടോ. അങ്ങനെ റേറ്റ് വളരെ ചീപ്പാക്കി കൊടുക്കുകയാണ്. 340ആണ് റേറ്റ് വരുന്നത്. ഇതാ ഇത് സെയിം അളവിൽ തന്നെ കേട്ടോ. നല്ല ഡോട്ടിലൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. അതിൻ്റെ ഷോള് ഒന്ന് നിർത്തി കാണിക്കാം. അപ്പോൾ ഞാൻ വീഡിയോസിൽ എത്ര മാക്സി നിർത്തി കാണിച്ചിരിക്കുന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഓക്കെ, 2.25 മീറ്റർ നീളം വരുന്നുണ്ട് ഷോൾ കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ ഈ ഷോൾ ഞാൻ നിർത്തുന്നില്ല. അത് ഇപ്പോൾ കാണിച്ചതിൻ്റെ പച്ചയാണ്, റീസ്റ്റോക്ക് വന്നതാണ്. കുറച്ചും കൂടി നമ്മൾ ഒരാഴ്ച മുന്നേ അതിങ്ങനെ വീഡിയോ ഇട്ടിരുന്ന ഒരു ഐറ്റംസാണ്. അതിൻ്റെ ഷോളാണിത് കേട്ടോ. 340 രൂപയാണ് വരുന്നത്. അടുത്തൊരു മോഡല് ഒക്കെ 340 റേറ്റ് വരുന്നത്. ഇത് ഫ്രീ ഡെലിവറി ഇതിലുണ്ടാവില്ല കേട്ടോ. അത് പീസ് ഡെലിവറി ചാർജ് ഉണ്ടാവും. ഓക്കെ, ഇതാണ് ഷോൾ, ഒന്ന് നിർത്തി കാണിക്കാം. അപ്പോൾ ഷോളൊക്കെ നല്ല വീതിയിലും ഇതിലൊക്കെ ലെങ്ത്തിലും ഒക്കെ വരുന്ന ഒരു മോഡൽ തന്നെ കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. 340 രൂപ റേറ്റ് വരണുള്ളൂ കേട്ടോ. അതിൻ്റെ അടുത്ത കളർ ചേഞ്ചാണ്. അപ്പോൾ നമ്മൾ സ്ഥലം ഞാൻ പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരിക. ഓക്കെ, അതേപോലെ തന്നെ നമ്മളിന്ന് വീഡിയോസിൽ എത്ര മാക്സി കാണിച്ചിരിക്കുന്നു എന്നുള്ളത് കമൻറ്റ് ഇട്ടോളി, സമ്മാനം ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഞാൻ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അതാണ് അതിൻ്റെ ഷോള്. ഞാനിപ്പോൾ നിർത്തിയതിൻ്റെ ഷോൾ ഇതാണ് കേട്ടോ.
അതാണ് ഷോള് വരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒരു പച്ച കളറുണ്ട്. പച്ചൻ്റെ ഷോളാണ് അത് വരുന്നത്. ഒരു ബ്ലൂ കളർ, അതിൽ തന്നെ ഒരു ബ്ലൂ ആണ്. ഇനി അടുത്തൊരു മോഡലും കൂടി കാണിക്കാനുണ്ട്. കളറൊക്കെ ഒരേപോലെ തന്നെ വരുന്നത്, ഡിസൈൻ ചേഞ്ച് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഒക്കെ 340 രൂപ റേറ്റ് വരുന്നുള്ളൂ. ഡെലിവറി ഫ്രീ ഇല്ല ഇത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിലൊരു ഷോള് നമ്മൾ നിർത്താം. ഇതാണ് ഷോൾ കേട്ടോ. ഷോളൊക്കെ അടിപൊളി നല്ല ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് കാണിക്കട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണ്. ഈ ഷോൾ കേട്ടോ. ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇതിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടാവും. അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾ അഡ്രസ്സ് എന്നാൽ ആ അഡ്രസ്സിലേക്ക് നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ട് പോസ്റ്റ് ആണ് വിട്ടുതരാം നിങ്ങൾക്ക് സാധനം കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഷോളാണിത് വരുന്നത്. അതിൽ ബ്ലൂ കളറാണ്. ഇതിൻ്റെ ബ്ലൂ കളർ, ഇത് ഷോൾ കേട്ടോ അതിൻ്റെ. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെയാണ് നമുക്കിന്ന് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീഡിയോസിൽ എത്ര മാക്സി കാണിച്ചെന്നുള്ളത് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റംസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.